ഹേ ഗൈസ്, അപ്പൊ നമ്മൾ ഫൈനലി കുറെ കാലങ്ങൾക്ക് ശേഷം ഞാനൊരു വലിയ ബൈക്ക് യാത്ര പോവാല. നീയോ?
അതെ.
അതെ, ഞങ്ങൾ നേരെ പോണ്ടിച്ചേരി. ഗൈസ് അങ്ങനെയൊന്നുമില്ല, നമ്മള് രാവിലെ അല്ല ഇന്നലെ രാത്രി ഞങ്ങൾ പറഞ്ഞു പോണ്ടിച്ചേരി പോണെന്ന്. നമ്മൾ വണ്ടി എടുത്തു പോണ്ടിച്ചേരി പോയി. അല്ലേ അല്ല, അത്രേ ഉള്ളൂ. ഏ ആരാ? ആ അതെ ഗൈസ്, അപ്പം നമ്മള് രണ്ട് വണ്ടിക്കാണ് പോണത്. ഇതാണ് നമ്മുടെ വണ്ടി, ഇതെന്റെ വണ്ടി. നമുക്ക് പെട്ടി മേടിക്കാൻ അവനെ പോലെ കാശൊന്നുമില്ല ഗൈസ്. പെട്ടി അവന് പെട്ടി, നമുക്കിത്. ഗൈസ് ഭയങ്കര മഴയാണ്, കണ്ടില്ലേ? ഞാൻ മഴ കൊണ്ടോണ്ടാ നിക്കണേ. അപ്പം എൻ്റെ ഗോപ്രോ അടിച്ചു പോയതുകൊണ്ട് എനിക്ക് ട്രാവൽ ചെയ്യണ ബ്ലോഗ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതൊരു കംപ്ലീറ്റ് ട്രാവൽ വ്ലോഗ് ആയിരിക്കും. പോണ്ടിച്ചേരി പോയിട്ട് വിശേഷങ്ങൾ നമുക്ക് കാണാം. പോണ വഴിക്കൊക്കെ ഭയങ്കര മഴ, നല്ല മഴയാ, നല്ല മഴ.
നടന്നു.
ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. പല മഴ എങ്ങനെയുണ്ട്?
എന്നാ മഴ പ്രതീക്ഷിച്ചല്ലോ.
നല്ല മഴയല്ലേ? തൃശ്ശൂര് കഴിഞ്ഞപ്പോ നല്ല മഴ കിട്ടി അല്ലേ?
തൃശ്ശൂരെത്തിയില്ല, തൃശ്ശൂരെത്തിയില്ല, ചാലക്കുടി.
ഏ അല്ല, തൃശ്ശൂര് എത്തിയില്ല. ആ സോറി, ചാലക്കുടി എത്തിയപ്പോ തന്നെ നല്ല മഴ കിട്ടി. ഗൈസ് ഈ ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേ. ഇത് കണ്ടോ, ഞാൻ ഇത്രേ തന്നെ ഉള്ളൂ, നൂറ് രൂപയുടെ കോട്ട്. ഇത് അല്ല, ഒന്ന് കാണിച്ചാല, ഒന്ന് കാണിച്ചേ. ഡെക്കാത്തലോൺ കോട്ടിട്ടവന്റെ അവസ്ഥയാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങോട്ട് നോക്കല, കണ്ടോ ഡെക്കാത്തലോൺ കോട്ടിട്ടവൻ, നൂറ് രൂപയുടെ കോട്ടിട്ട ഞാൻ. ഗൈസ് അപ്പൊ ഞാൻ പറഞ്ഞു വരുവാണെങ്കിൽ നിങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് അറുന്നൂറ് രൂപ കൊടുത്ത ഒരു ടോപ്പ്, അറുന്നൂറ് രൂപ കൊടുത്ത ഒരു പാന്റ് മേടിക്കണതിന് ഭേദം ഈ ഞാൻ ഇട്ട പോലത്തെ ഒരു കോട്ടും പാന്റും പ്ലാസ്റ്റിക്കിന്റെ ഏതാണ്ട് അതിന്റെ കോമ്പോക്ക് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് രൂപ വന്നുള്ളൂ. അത് മേടിച്ചു കഴിഞ്ഞാൽ നനയാതെ നമുക്ക് പോവാം. ഒട്ടും എന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും നനയില്ല. ഭയങ്കര മഴയത്തായിരുന്നു, പക്ഷെ ഒട്ടും നനവില്ല. ഗൈസ് അപ്പൊ നമ്മുടെ അപ്പവും മുട്ടക്കറിയും വന്നു. എങ്ങനെയുണ്ട്? ആ അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. അരുൺ സാർ, ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാർന്നോ? വാ തുറന്നെന്തെങ്കിലും പറയൂ. ഗൈസ് ഇപ്പം മഴ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ ഉണ്ടല്ലോ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ മഴയെല്ലാം കുറഞ്ഞു, എന്നാലും മഴക്കാറുണ്ട് ഗൈസ്. ഇനി ഞങ്ങൾക്ക് അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ ഓടി എത്തണം ഗൈസ്. അപ്പൊ ഞങ്ങൾ പോട്ടെ, മഴയായിരിക്കും. ഇനി തമിഴ്നാട് എത്തിയിട്ട് വേണം ഒരു വെയിലൊക്കെ കാണാൻ. ഞങ്ങളങ്ങനെ പാലക്കാട് ലുലുമാൾ. യെസ്, ഇതാണ് പാലക്കാട് ലുലുമാൾ. ഭയങ്കര ചെറുതാന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാ. തിരുവനന്തപുരവും എന്താണ് നമ്മുടെ കൊച്ചിയൊക്കെ വെച്ച് നോക്കുമ്പോഴേ നല്ല ചെറുതാ. അത്യാവശ്യം ബ്രാൻഡഡ് ഷോറൂംസ് ഒക്കെ ഉണ്ട് ഇവിടെ, അത്യാവശ്യം ഉണ്ട്. പിന്നെ ഇത്രേ ഉള്ളൂ. ഒന്ന് ground floor, first floor, last floor. ഇതാ ഇത്രേ ഉള്ളൂ ലുലുമാൾ. മുകളിൽ ഫുഡ് കോർട്ടാന്ന് തോന്നുന്നു, സൂപ്പർ മാർക്കറ്റ്. ചെറിയ മാളല്ലേ അല്ല?
രണ്ട് മൂന്ന് നില അല്ലേ? മൂന്ന് നിലയേ ഉള്ളൂ.
ഇതൊക്കെ നമ്മുടെ ലുലുമാള് എടപ്പള്ളിയിലെ.
അത് ഭയങ്കര വലുതാ, അതിന്റെ പകുതിക്ക് പകുതി പോലും ഇല്ല ഇത്, സത്യം പറയാലോ. ഗൈസ്, നമ്മളിവിടെ ദേ ഇവനൊരു ഫേസ് വാഷ് മേടിക്കാൻ വന്നാട്ടോ. ഫേസ് വാഷ് പറടാ.
മായനെ ഒന്നും വരരുത്.
ഗൈസ്, നിവ്യയുടെ ഫേസ് വാഷ് അപ്പൊ എനിക്ക് മേടിക്കാൻ വന്നാണ് ഗൈസ്.
സെർലാക്ക് പണിക്കാൻ വന്നാ മായന്.
സെർലക്കല്ല, എനിക്ക് നിവ്യയുടെ ഫേസ് സെർലക്കല്ല, സെർലാക്കും തേങ്ങയൊന്നുമല്ല ഗൈസ്, എനിക്കൊരു ഫേസ് വാഷ് വേണം.
മായന് സെർലാക്ക് മായി മായി കരയാ സെർലാക്ക് കിട്ടാത്തോണ്ട്.
ആർക്കടാ പാമ്പേഴ്സ്? നിനക്കാണോ?
മാഹിന്
നിനക്കൊരെണ്ണം ആവശ്യം കേട്ടോ.
ഏയ് ഇത് ഇതൊക്കെ മാഹിന് കേട്ടോ.
ശരിയടാ, എൻ്റെ ഫേസ് വാഷ് ഞാൻ കണ്ടുപിടിച്ചു. ഇത് മേടിക്കാൻ വേണ്ടി മാത്രമാണ് ഗൈസ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. നിനക്കെന്തെങ്കിലും വേണോ? എടാ ജ്യൂസ് കുടിച്ചാലോ? ഏതാ? ആ ഗൈസ് ബാ, രണ്ട് പെപ്സി. അതത് മാറ്റി, അത് മാറ്റി. ഇതെടുക്ക് ഇതെടുക്ക് ഗൈസ്. ഒരു പെപ്സി എടുത്തു. രണ്ട് പെപ്സി എടുത്തില്ലേ? ബാ, ഇനി ബില്ലടിക്കാം, ഇനി ബില്ലടിക്കാം.
അത് ബീറാണോ? അത് ബീറാണോ?
അല്ല അല്ല അല്ല, ആൽക്കഹോൾ ഫ്രീ ബിയർ ആണെന്ന് തോന്നുന്നത്. ആൽക്കഹോൾ ഫ്രീ ബിയർ.
ആ മറ്റേ മാൾട്ട് ഫ്ലേവർ ഉള്ളു നമ്മുടെ റെഡില്ലേ?
യെസ്, ഇത് പിടി. എന്നാ ഇതും കൂടിയും പിടി. ഗൈസ്, ഇവിടുത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ലടിക്കാൻ തിരക്കില്ല. മറ്റിടത്തൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ ക്യൂ നിൽക്കണം, ഇവിടെ ക്യൂ നിൽക്കണ്ട. ഗൈസ്, ഒന്ന് കടയിൽ കയറി കഴിഞ്ഞാൽ ഓ എത്ര രൂപയാ? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഓ നിനക്ക് ഭയങ്കര ദൂർത്തടി കേട്ടോ. അല്ല അല്ല അല്ല, ദൂർത്തടി ഭയങ്കരം. ഇതാണ് ഇവിടുത്തെ എന്താണ് ഡൈനിങ് സ്പേസ്. ഭയങ്കര ചെറുതാ, അതനുസരിച്ച് തിരക്ക് കുറവാട്ടോ. ഇവിടെ ഫാഷൻ സ്റ്റോർ വന്നത് ഫണ്ടൂറ. ഇവിടെ ഭയങ്കര ചെറിയ ഫണ്ടൂറയാ, തിരക്ക് കുറവാണ്. പൊതുവെ എല്ലായിടത്തും തിരക്ക് കുറവാണ് ഈ മാളില്. അപ്പൊ ഇതൊക്കെ മതി ഗൈസ്. അപ്പൊ ഇപ്പൊ പന്ത്രണ്ട് മണിയാകാൻ പോണു. ഇനി നമുക്കൊരു നാനൂറ് കിലോമീറ്റർ അല്ലേ? നാനൂറ് നാനൂറാണോ നാനൂറ്റമ്പതാണോ?
നാനൂറ്റി മുപ്പത് കിലോമീറ്റർ.
നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് പോണ്ടിച്ചേരി എത്താൻ. ഓ ഇപ്പം നല്ല വെയിലായി, നല്ല വെയില്, നല്ല വെയില്. ഓ ഞങ്ങളെന്നിട്ട് ഇവിടുന്ന് നേരെ കോയമ്പത്തൂര് വഴി പോവും. ഭയങ്കര വെയിലായി ഗൈസ്, ഭയങ്കര വെയില്. വെയിലാണെങ്കിൽ ഉടുക്കത്തെ വെയില്, മഴയാണെങ്കിൽ ഉടുക്കത്തെ മഴ. അതാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. അപ്പം ഇനി അടുത്ത ഫുഡ് സ്പോട്ടിലെത്തുമ്പം ഒന്നുകൂടി കാണാം. പെട്രോൾ അടിക്കാൻ കയറി ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിക്ക് കേരളത്തിലായിരുന്നപ്പം നല്ല മൈലേജ് ഉണ്ടായിരുന്നു. തമിഴ്നാട് കയറി നൂറ് നൂറ്റി മുപ്പത് നൂറ്റി അമ്പത് അതാണ് അലൻ്റെ വണ്ടിയാണ്. റോയൽ എൻഫീൽഡുകാർ കുറെ കാലമായി അവനിട്ട് പറ്റിക്കണു ഈ സൗണ്ട് ശരിയാക്കി കൊടുക്കാതെ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ റോയൽ എൻഫീൽഡുകാർക്ക് ഇന്ത്യ റോയൽ എൻഫീൽഡ് ഇന്ത്യക്കാർക്ക് കംപ്ലൈന്റ് ചെയ്താൽ മതി ഗൈസ്, ഇമെയിൽ അയച്ച് അവരതിന് പരിഹാരം കാണുമെന്നാണ് എനിക്ക് തോന്നണേ. നിന്റെ അഭിപ്രായം എന്താ? അല്ല തോന്നല ഗൈസ്, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാറണ്ടിയിൽ ഈ സൗണ്ട് മാറ്റി. നിങ്ങൾ ഈ സൗണ്ട് കേൾക്കണ്ടോ?
കണ്ടോ ആ അടി കണ്ടോ? സത്യം പറഞ്ഞത് വാറണ്ടിയിൽ മാറ്റി കൊടുക്കേണ്ട കേസുള്ളൂ, പക്ഷെ അവന്മാര് മാറ്റി തരില്ല. അതാണ് ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ നിങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ഇടുക ഗൈസ്. ഗൈസ് അങ്ങനെ ഞങ്ങൾ വേറെ കടയിൽ കയറി. രണ്ട് മണിക്ക് കറക്റ്റ് ഫുഡ്, അത് എനിക്ക് മസ്റ്റാണ് ഗൈസ്. ബിരിയാണി നല്ല ബിരിയാണി ആയിരുന്നു ഗൈസ്, നല്ല ബിരിയാണി ആയിരുന്നു.
നല്ല മട്ടൻ ബിരിയാണി.
ഞങ്ങൾ ലൈം ജ്യൂസും കൂടി അവർക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് മട്ടന്റെ കാലാണ് ഗൈസ്. അപ്പം നല്ല ബിരിയാണി. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോ നല്ല മഴ പെയ്യാൻ വന്നു. അത് കണ്ടോ, ഇങ്ങനെ നല്ല മഴ ആയിരിക്കും ഇനി അങ്ങോട്ട്. ഓ ആ വെയിലത്തുനിന്ന് മഴ, ആ വെയിലിനേക്കാളും നല്ലത് ഈ മഴയൊക്കെ തന്നെ അല്ലടാ. ഇതെന്ത് കള്ളനാ ഗൈസ്, നല്ല മഴ. ഇനിയിപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു മുന്നൂറ് എത്ര കിലോമീറ്റർ ഉണ്ടടാ? മുന്നൂറ്റെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട്. അത് ഞങ്ങള് രണ്ട് മണിക്കൂറിൽ പോയി എത്തും, അത് വേറെ കേസ്. അല്ല അല്ല, വണ്ടി നൂറ്റമ്പതിന് ഇറങ്ങണില്ല. എന്ത് ചെയ്യാ? ഇവിടെ എന്തോ ചുഴലിക്കാറ്റ് പോലത്തെ കാറ്റാ, നല്ല കാറ്റ് വീശുന്നുണ്ട്. ഫുള്ള് മണല് പൊടിയും തെറിച്ച് സീനാണ്. കണ്ടാ മഴ അരച്ചരച്ച് കേറി വന്നാണ്ടാ സീനാവും. അങ്ങനെ അലനീലാസിന് വഴി തെറ്റി. അവനെ പതിനൊന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പൊ ഞാനാണ് ഇതേ ഈ ചായക്കട കയറി. ഈ ചായക്കടയിൽ ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചിരിക്കാന്ന് പറഞ്ഞു. ചായ ചായ കുടിക്കട്ടെ ഗൈസ്. ഇവിടെ ഭയങ്കര പൊടിയാ. ഉയ്യോ, പോ പൊടി അടിച്ച് മുഖത്ത് മൊത്തം ശോകമായി പോയി. ഉം ചായ കുടിക്കട്ടെ. ഉം കുഴപ്പമില്ല. ഞാൻ വന്നവരെയും ചായയും എന്തെങ്കിലും കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കാം. ഈ യാത്രയിൽ ഫുൾ തീറ്റ മാത്രമേ ഉള്ളൂ. ആ എന്തേലും ആവട്ടെ. ആ മറ്റേ അവന് വഴി തെറ്റി, അവൻ വഴി അറിയാന്ന് പറഞ്ഞ് പോയവനാ, അവന് വഴി തെറ്റി ഗൈസ്. ഓക്കെ, ഇനിയിപ്പോ പോണ്ടിച്ചേരി എത്താൻ ഇരുന്നൂറ് കിലോമീറ്ററേ ഉള്ളൂ. ഒമ്പത് മണിക്ക് എത്തുന്നതാണ് മാപ്പ് കാണിക്കണേ. മിക്കവാറും പത്ത് മണിയാവും. ഫുൾ യാത്രയാണ് ഇന്നത്തെ ദിവസം, മൊത്തം യാത്ര. അങ്ങനെ രാത്രിയായി. രാത്രിയായപ്പോ നീ നൂറ്റി നാപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലേടാ? നൂറ്റി നാപ്പത്തഞ്ച് കിലോമീറ്റർ കൂടെ ഉണ്ട്. ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ കയറിയതാ. കരിമ്പ് ജ്യൂസ്. ഓ ജ്യൂസ് കുടിച്ച് ജ്യൂസ് കുടിച്ച് മടുക്കും. ഭയങ്കര ഡീഹൈഡ്രേഷൻ ആണ് ഗൈസ്. നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് വെള്ളമൊക്കെ കരുതുന്നത് നല്ലതാ. പിന്നെ ഒരു സാധനം കിട്ടും ഈ ബൈക്കിൽ പോകുമ്പോൾ, ബാക്കിൽ വെച്ചിട്ടൊരു ട്യൂബിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലിച്ചു കുടിക്കാൻ പറ്റുന്ന സെറ്റപ്പ്. ആ ഡീഹൈഡ്രേഷൻ ബാഗ്. ആ ബാഗ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു ആ സാധനം, അതിപ്പോൾ കാണാനില്ല. അതാണ്, അതുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഭയങ്കര ഡീഹൈഡ്രേഷനാ ഇവിടെ നിന്ന് അറിയാലോ, തമിഴ്നാട് നല്ല വെയിൽ വന്നു. രാത്രി ആയപ്പോൾ ഒരു സമാധാനം. ഫൈനലി നമ്മൾ റൂമിലെത്തി. ഇതാണ് നമ്മുടെ റൂം. റൂം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു ബെഡ്, ഡബിൾ എക്സൽ ബെഡ്. പിന്നെ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു അലമാര. പിന്നെ ഇതാണ് ബാത്റൂം ഗൈസ്. ബാത്റൂം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ കുളിക്കുക. അപ്പം ഞാൻ ഇതാണെങ്കിൽ ബുക്കിംഗ് ഡോട്ട് കോമിൽ നിന്നാണ് ബുക്ക് ചെയ്തേ. അപ്പം എത്രയായിരുന്നു? ആയിരം ആയിരുന്നു ടോട്ടൽ ഈ റൂമിന്. അത് ഞാൻ എ സി ഉണ്ടോ എന്ന് നോക്കിയില്ല, അതിൽ ചെറിയൊരു പണി കിട്ടി. ഇവിടെ വന്നപ്പം എ സി റൂമിന് അറുന്നൂറ് രൂപ എക്സ്ട്രാ മേടിച്ചു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ് രൂപ പോയി. അപ്പം നിങ്ങളിനി ബുക്ക് ചെയ്യുമ്പോൾ എ സി ആണോ നോൺ എ സി ആണോ നോക്കി. ഞാൻ ആ ഫോട്ടോസിൽ എ സി കണ്ടു, അതുകൊണ്ടാണ് അത് ബുക്ക് ചെയ്തത്. അപ്പം നിങ്ങളും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ ബുക്ക് ചെയ്യുമ്പം. അപ്പം ഗൈസ്, ഇന്ന് ഫുള്ളൊരു യാത്രയായിരുന്നു, ഫുൾ യാത്രാമയം. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വലിയ വീഡിയോ ഒന്നും എടുക്കാനില്ല, ചുമ്മാ ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെ വീഡിയോ. നാളെ മുതലാണ് നമ്മൾ പോണ്ടിച്ചേരിയുടെ വീഡിയോകളൊക്കെ വരുന്നത്. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നാളെ മുതൽ നമ്മൾ പോണ്ടിച്ചേരി വീഡിയോസ് ഇടുന്നതായിരിക്കും. Bye guys, bye.